ശിശുദിനത്തോടനുബന്ധിച്ച് പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂൾ കുരുന്നുകളുടെ ആഭിമുഖ്യത്തിൽ വർണ്ണാഭമായ ശിശുദിന റാലി സംഘടിപ്പിച്ചു. സ്കൂൾ മുറ്റത്ത് നിന്ന് ആരംഭിച്ച rally Mani C Kappan M L A flag off ചെയ്തു.
നൂറുകണക്കിന് കൊച്ചു ചാച്ചാജിമാർ അണിനിരന്ന റാലി കാഴ്ചക്കാർക്ക് നവ്യ അനുഭവമായി. കൊച്ചു ചാച്ചാജിമാർക്ക് പുറമെ സൈനികർ, ഭാരതാംബമാർ, മണവാട്ടിമാർ, വിശുദ്ധർ, അങ്ങനെ വിവിധ വേഷങ്ങൾ അണിഞ്ഞെത്തിയ കുട്ടികൾ കൗതുക കാഴ്ചയായി. സ്കൂൾ മുറ്റത്ത് നിന്ന് ആരംഭിച്ച rally Mani C Kappan M L A flag off ചെയ്തു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് ജോഷിബ ജെയിംസ്, അധ്യാപകരായ ബിൻസി Sebastian, sister Liji, Lija Mathew, Maggi Andrew, sister Jess Maria, Lijo Anithottam, Ninu baby, Kavyamol Mani, Jollymol Thomas, sister Maria Anu, Merin Augustine, Josmin P J, Tessin Mathew, Geethu, Treesa Boney എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.